മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടിയുദയം ചെയ്ത മന്ദാനത്തേൻ മലരെ തോഹ മന്നാനായച്ച നിലാവ് മലരായി വീടർന്ന സിറാജ് മധുഹോതിപ്പാടാമസ്സലാം മതതേകിക്കനിയോ തിരുസലാം. കനിവിൻ കനിയെ സല്ലല്ല കരുണക്കടലാം നബിയുള്ള അഹദിൻ നിധിയെ ഖൈറുള്ള അഖിലം സബബം തിരുമല്ല. മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടിയുദയം ചെയ്ത മന്ദാനത്തേൻ മലരെ തോഹ മന്നാനായച്ച നിലാവേ മലരായി വിടർന്ന സിറാജ് മധുഹോതിപ്പാടാമസ്സലാം മതതേകിക്കനിയോ തിരുസലാം. ആകാശത്തമ്പിളിയെന്ന സുദിനമിൽ പുഞ്ചിരി തൂകിലേ ആഹ്ലാദത്താലെ സ്വർഗമിഹൂറുകൾ മധുഹൊലി പാടിയിലേ. ആകാശത്തമ്പിളിയെന്ന സ്വർഗമിൽ മധുഹൊലി പാടിയിലേ. ആകാശത്തമ്പിളിയെന്ന സുദിനമിൽ പുഞ്ചിരി തൂകിലേ ആഹ്ലാദത്താലെ സ്വർഗമിൽ ഹൂറികൾ മധുഹൊലി പാടിയിലേ. അംലാക്കുകളെല്ലാം മുത്തിൻ മർഹബ പാടി നിറഞ്ഞില്ലേ. അംലാക്കുകളെല്ലാം മുത്തിൻ മർഹബ പാടി നടന്നില്ലേ. മുത്തിൻ അമ്പിയ ലോകം അജബായി തീർന്നില്ലേ. അൻത ഹബീബിയ സനദി അൻത ഹബീബിയ മദദി ഹുൽബി ഐദിയ സനദി ഹുൽബി ഐദിയ മദദി. മക്കത്തെ മണ്ണും മിന്നും മർഹബ പാടിയുദയം ചെയ്ത മന്ദാനത്തേൻ മലരെ തോഹ മന്നാനായച്ച നിലാവ് മലരായി വീടർന്ന സിറാജ് മധുഹൂതിപ്പാടാമസ്സലാം മതതേകിക്കനിയോ തിരുസലാം. കനിവിൻ കനിയെ സല്ലല്ല കരുണക്കടലാം നബിയുള്ള അഹദിൻ നിധിയെ ഖൈറുള്ള അഖിലം സബബം തിരുമുല്ല. മക്കത്തെ മണ്ണും മിന്നും മർഹബ പാടിയുദയം ചെയ്ത മന്ദാനത്തേൻ മലരെ തോഹ മന്നാനായച്ച നിലാവേ മലരായി വീടർന്ന സിറാജ് മധുഹൂതിപ്പാടാമസ്സലാം മതദേകിക്കനിയോ തിരുസലാം. അസ്സലാമു അലൈക്കും.